സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു ദുഃഖവാർത്ത. നിരവധി സിനിമകൾ അണിയിച്ചൊരുക്കിയ പ്രശസ്ത നിർമ്മാതാവ് സൗന്ദര്യ ജഗദീഷ് അന്തരിച്ചു. അൻപത്തി അഞ്ചു വയസ്സായിരുന്നു. ഞായറാഴ്ച രാവിലെ ബാംഗ്ലൂരിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. കന്നഡ സിനിമകളായ രാമലീല, അപ്പു പപ്പു, സ്നേഹിതരു എന്നീ സിനിമകൾ നിർമ്മിച്ചു. ബാംഗ്ലൂരിലെ പ്രശസ്ത പബ്ബായ ജെറ്റ്ലാഗ് ജഗദീഷിൻ്റെ ഉടമസ്ഥതയിലായിരുന്നു. അൻപത്തി അഞ്ചാം വയസ്സിൽ സൗന്ദര്യ ജഗദീഷ് അന്തരിച്ചു എന്ന വാർത്ത വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആദരാഞ്ജലികൾ.